Success Kerala Emerging Beauty Entrepreneur of the Year പുരസ്കാരത്തിന് Rose Petal Bridal Makeup founder Shrimati Joshi Biju അർഹയായി. സൗത്ത് ഇന്ത്യയിലെ മികച്ച ബിസിനസ് മാഗസിനായ സക്സസ് കേരളയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്തെ ഹോട്ടൽ ഡിമോറയിൽ സംഘടിപ്പിച്ച Smart India Business Conclave 2025 Season 3 എന്ന പരിപാടിയുടെ ഭാഗമായാണ് ശ്രീമതി ജോഷി ബിജുവിന് Success Kerala Emerging Beauty Entrepreneur of the Year award നൽകി ആദരിച്ചത്. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ജെ ചിഞ്ചുറാണിയും ചേർന്ന് പുരസ്കാരം സമ്മാനിച്ചു. VK Prashanth MLA excellence certificate കൈമാറി. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ചിഞ്ചുറാണിയും ചേർന്ന് നിർവഹിച്ചു. മുൻ മന്ത്രി V Surendran Pillai, Vattiyoorkavu MLA advocate VK Prashanth, Pasha Institute മുൻ director doctor MR Thampan, Bharat Bhavan member secretary doctor Pramod Payyanur, Kerala Financial Corporation general manager Sajitha Jinath, councillor Palayam Rajan, Jacinda Morris, cine artist Maya Sugu, Ranjith Kollankonam എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. വർക്കല Rose Petals Bridal Makeup Studio എന്നൊരു സ്ഥാപനമാണ് ഞാൻ നടത്തി വരുന്നത്. 2012-ലാണ് ഞാൻ ആ സ്ഥാപനം ആരംഭിക്കുന്നത്. ഞാനും രണ്ട് ട്രെയിനീസുമായിട്ട് തുടങ്ങിയൊരു സ്ഥാപനമാണ്. അപ്പോൾ ഇന്ന് 2025 എത്തി നിൽക്കുന്ന സമയത്ത് ഒരു മൂന്നോളം സ്ഥാപനങ്ങളിൽ ഒരു 30-ഓളം സ്റ്റാഫുകൾ എനിക്കുണ്ട്. അപ്പോൾ 18 വയസ്സ് തികയുന്നതിന് മുന്നേ തന്നെ എൻ്റെ ബ്രൈഡൽ MAKEUP ആരംഭിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് ഏറ്റവും പാഷനായിട്ട് തുടങ്ങിയതാണ്. അത് സാഹചര്യം കൊണ്ടോ അല്ല, വേറെ ഒരു കാര്യങ്ങളും കൊണ്ടല്ല. ചെറിയ നാൾ തൊട്ടേ എൻ്റെ ആഗ്രഹം MAKEUP ചെയ്യുന്നതിലോട് എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അന്നൊക്കെ ഈ ബ്യൂട്ടീഷ്യൻ അല്ലെങ്കിൽ MAKEUP ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു മോശം കാര്യം, അല്ലെങ്കിൽ ആ തൊഴിൽ ചെയ്യുന്നവരെ ഒരു മോശമായ കാഴ്ചപ്പാടിലൂടെയാണ് ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ എൻ്റെ ഈ ഒരു കരിയർ ആരംഭിക്കുന്നത്. ഇപ്പോൾ വളരെ അഭിമാനത്തോടു കൂടി, എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എത്ര ബ്രൈഡ്സിനെ MAKEUP ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഏകദേശം 1.5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട് എനിക്ക്. അപ്പോൾ പല സ്ഥലത്ത് വെച്ചിട്ടും ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് അഭിമാനം തോന്നാറുണ്ട്. പിന്നീട് എന്താണ്, പണ്ട് എങ്ങും എത്താതിരുന്ന സമയത്ത് ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് പോലെ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര വർക്കായതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സമയമില്ല, പിന്നെ സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ
അല്ല, കുറച്ച് സമയം സംസാരിക്കാം.
അപ്പോൾ ഇന്ന് എല്ലാവരും ഒരു ഇവിടെ ഇരിക്കുന്നതിലാണെങ്കിലും ഇപ്പം എത്ര 60 പേരുണ്ടെങ്കിൽ ഒരു 40 പേരെങ്കിലും ഗ്രൂമിങ് ചെയ്യാത്ത ആൾക്കാരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും തന്നെ ബ്യൂട്ടി സലൂണുകളിലും പാർലറുകളിലും ഒക്കെ പോയിട്ട് എല്ലാവരും സ്വന്തമായിട്ട് MAKEUP ചെയ്ത് മറ്റുള്ളവരുടെ മുന്നിൽ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ ബിസിനസ് ഇനിയും കൂടുതൽ ഉയരങ്ങളിൽ എത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ thank you.
Thank you. ഒരു കാര്യം, ഇപ്പോൾ ഈ മേഖലയിലേക്ക് ഒരുപാട് സ്ത്രീകൾ ഇനിയും വരുമല്ലോ, പണ്ടത്തെ പോലെയല്ല. അങ്ങനെയാണെങ്കിൽ അവർക്കൊക്കെയുള്ള സ്പേസ് ഇനി ഉണ്ടോ? എന്ന് വെച്ചാൽ ഈ ബിസിനസ്സിലേക്ക് വന്നാൽ അവർക്കും ഇതുപോലെ തന്നെ ഉയരങ്ങളിലേക്ക് ഒരു ബിസിനസ്സായിട്ട് വളർത്താൻ പറ്റുമോ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സ്പീഡിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേർക്കറിയാം. ഇപ്പോൾ ഞാൻ സ്റ്റുഡിയോയിലാണ് MAKEUP ചെയ്യുന്നത്. അപ്പോൾ ഫ്രീലാൻസായിട്ട് ചെയ്യുന്ന ഒത്തിരി MAKEUP ആർട്ടിസ്റ്റുകൾ ഡെയിലി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഞാനാണെങ്കിൽ ഇനി എനിക്ക് ഒത്തിരി പോയി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി അതിനോട് താല്പര്യമില്ല എന്നല്ല, നമുക്ക് ഒരു സ്ഥാപനത്തിൽ ഇരുന്ന് ചെയ്യുമ്പോൾ അത്രയും ഒരു കംഫർട്ടാണ്. ട്രാവൽ ചെയ്യുന്ന സമയത്ത് അത് ഉണ്ടാവാറില്ല. ഇപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്ക് ഒരു കുട്ടികളെ ട്രെയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഏകദേശം ഒരു 10-60ഓളം കുട്ടികൾക്ക്, അതായത് 4-5 ബാച്ചുകളിലായിട്ട് കുട്ടികൾക്ക് ഞാൻ ട്രെയിൻ ചെയ്ത് കൊടുത്തു. MAKEUP ആർട്ടിസ്റ്റുകൾക്ക് തന്നെ അപ്ഡേഷൻ ക്ലാസ്സുകൾ ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും സ്പേസ് ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞതുപോലെ 100% നമ്മൾ കൊടുക്കണം, അത്രേ ഉള്ളൂ. ഒന്നിലും കള്ളത്തരം കാണിക്കാൻ പാടില്ല, ജോലി ചെയ്യുന്നതിൽ കള്ളത്തരം കാണിക്കാൻ പാടില്ല. നമ്മുടെ ടൈം എല്ലാത്തിനും ഒരു വാല്യൂ ഉണ്ട്. വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇതിൽ സ്പേസ് ഉണ്ടായിരിക്കും.
Thank you. Thank you.